നമുക്കിന്ന് ആലപ്പുഴയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഫ്രോൺസിലേക്കാണ് നമ്മൾ ആക്സസറീസുകൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത്. ഒരു സിഗ്മ വേരിയന്റ് വരുന്ന ഒരു ഫ്രോൺസ് ആണ്. അപ്പോൾ ആ ഫ്രോൺസിലേക്ക് നമ്മൾ വർക്കുകൾ ചെയ്യുന്നതിന് മുമ്പ് ആ ഒരു ഏർ, കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇതിൻ്റെ ഒരു ഹാൻഡിൽ ബ്ലാക്ക് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മിറർ വരുന്നത് ഫുൾ ബ്ലാക്ക്. ഇതിൽ ഇൻഡിക്കേറ്ററോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ രൂപമാറ്റങ്ങൾ നമ്മൾ വരുത്താൻ പോവുകയാണ്. പിന്നെ കമ്പനി ഹോൺ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യും. പിന്നെ സീറ്റിൻ്റെ വർക്ക്, അതുപോലെ തന്നെ ഒരുപാട് ആക്സസറീസുകൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രോൺസ് ഡെൽറ്റ പ്ലസ് എടുക്കണോ അതോ സിഗ്മ എടുക്കണോ എന്നുള്ളത് ഈ ഒരു വാഹനത്തിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഇറങ്ങുന്ന ഒരു വാഹനമാണ് ഫ്രോൺസ്. ഫ്രോൺസ് ബുക്ക് ചെയ്തിരിക്കുന്നവരും ഫ്രോൺസ് എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും തീർച്ചയായിട്ടും വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്. കാരണം നമ്മൾ വന്നൊരു ഒൻപതര ആയപ്പോഴത്തേക്ക് ഇപ്പോൾ ഏകദേശം നമ്മളൊരു മൂന്നര സമയമായപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി ടൈമിൽ നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞു. നമ്മൾ പ്രതീക്ഷിച്ച ഒരു ആറ് മണി ആറര ഒരു ടൈമാണ് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും വളരെ നേരത്തെ നമുക്ക് വണ്ടി തരാൻ കഴിഞ്ഞു. അത് അതിൽ അത് അതിലുപരി നല്ല സ്പീഡിലെല്ലാവരും വർക്ക് ചെയ്തു. നല്ല ആക്റ്റീവായിട്ട് കുട്ടികളാണ്. നല്ല അഭിപ്രായമുണ്ട്.
ചെയ്തത് സീറ്റ്, മിറർ ഫോൾഡിങ് ഇതൊക്കെ എങ്ങനെ? സീറ്റൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
മിറ സീറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞങ്ങളൊരു ഇന്നോവേറ്റീവ് ഒരു മോഡലാണ് നമ്മളത് കണ്ടത്.
അതെ അതെ,
ഞാനത് കണ്ടിട്ടില്ല. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് അങ്ങനെ, കാരണം സിജോ ഭായിൻ്റെ ഒരു പിക്ചർ എനിക്ക് ആദ്യം ഇട്ട് തന്നപ്പോഴത്തേക്കും എനിക്ക് അത്ര അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടില്ല.
പക്ഷേ ഇത് സീറ്റ് ഇതിനകത്ത് അടിച്ചു വന്നപ്പോഴത്തേക്കും അത് നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, വണ്ടി ഒരു എലഗൻറ്റ് ലുക്കായിട്ടുണ്ട്.
അടിച്ചു വന്നപ്പോൾ അതെ, അതാണ് നമുക്ക് ഓരോ കസ്റ്റമറുടെ കയ്യിൽ നിന്നും ഇങ്ങനെയുള്ളൊരു ഫീഡ്ബാക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പോരായ്മകളുണ്ടാവാം, എന്നിരുന്നാലും നമ്മൾ ചെയ്യുന്ന വർക്കിൽ മാക്സിമം നമ്മൾ നമ്മുടെ എഫേർട്ട് മുഴുവൻ എടുത്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഇത്ര അകലേന്നൊക്കെ നമ്മുടെ ഒരു വാഹനം വരുമ്പോൾ ആലപ്പുഴയിൽ നിന്നാണ്.
ഞാൻ ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ബൈയുടെ പിന്നെ എസ് ആർ കാർടെക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ കാണാൻ കഴിഞ്ഞു. അത് അതിന് ശേഷം ഞാൻ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. നല്ല പോലെ ശരിക്കും ഞാൻ സ്റ്റഡി ചെയ്തിട്ട് ശേഷമാണ് ഞാൻ ആലപ്പുഴയിൽ നിന്ന് വന്നത് വണ്ടിയായിട്ട്. ഞാൻ പ്രതീക്ഷിച്ച കൂടുതൽ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുണ്ട്.
ഹാപ്പിയാണ്,
നല്ലപോലെ ഹാപ്പിയാണ്, ശരിക്കും ഹാപ്പിയാണ്.
അതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരാളെയും നിരാശപ്പെടുത്താത്ത രീതിയിലാണ് നമ്മൾ ഇവിടുന്ന് നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
നൂറ് ശതമാനം നമുക്ക് എല്ലാവരും ഹാപ്പി ആക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പല ബുദ്ധിമുട്ടുകളുണ്ടാവാം. എല്ലാവരും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞു എന്ന് വരില്ലല്ലോ. എന്നിരുന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നത് ബെറ്റർ ആക്കാൻ വേണ്ടി തന്നെയാണ്. നിങ്ങളുടെ വാഹനം നമ്മുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അതിനെ എത്രയും മനോഹരമാക്കി ചെയ്തു തരാം, അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും നല്ലതാക്കി തീർക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വർക്കും ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് സിഗ്മ വേരിയൻറ്റ് വരുമ്പോൾ അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ എങ്ങനെയാണെന്നും സ്റ്റിയറിങ്ങിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളതും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരുന്നു. ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സ്റ്റീരിയോ വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ റിമൂവ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു നയൻ ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും അതുപോലെ തന്നെ ഒരു ബാക്ക് ക്യാമറ, പിന്നെ നാല് ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനം ഒരു ഫ്രോൺസ് ആണെങ്കിൽ നല്ല മനോഹരമാക്കി നമുക്ക് തീർക്കാൻ പറ്റും. ഒരു ഡെൽറ്റ പ്ലസ്സിൽ വരുന്നതിലും മേലെ ഒരു ആക്സസറീസുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ഈ വാഹനത്തിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ സ്റ്റിയറിങ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മിറർ രണ്ടും നമ്മൾ മിറർ ചേഞ്ച് ചെയ്ത് നല്ല ഒറിജിനൽ മിററുകൾ, ഇതെല്ലാം ജെനുവിൻ പാർട്ട് തന്നെയാണ് കേട്ടോ. വയർ കട്ട് ചെയ്യുന്നു, വാറണ്ടി പോകുന്നു, പേടി കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. നല്ല ക്വാളിറ്റിയിൽ നമ്മുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇതിൻ്റെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു ഡിസൈൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ഇതിൻ്റെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തൊരു കസ്റ്റമർ ഒരു വാഹനം എടുത്തതിന് ശേഷം നമ്മളെ വിളിച്ച് എപ്രകാരം അതിനെ ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഐഡിയ കാര്യങ്ങളെല്ലാം അവർക്ക് കൊടുത്ത് അതിൻ പ്രകാരമാണ് നമ്മുടെ അടുത്തേക്ക് ഇത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മുടെ അടുത്തേക്ക് വണ്ടി വരുന്നത്. ഈ വാഹനം വന്നിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഫ്രണ്ട് ബമ്പർ, ഹോൺ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യണം, സ്റ്റിയറിങ് ചേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ നാല് ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം വെക്കണം. എല്ലാ വർക്കുകളും ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് വർക്ക് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം.
ഇനി നമ്മുടെ സീറ്റിൻ്റെ വർക്കിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇതുപോലെ സീറ്റ് നല്ല പക്ക ഷേപ്പിങ്ങിലാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. കമ്പനി കൊടുത്തിരിക്കുന്ന അതേ മോഡലിലുള്ള കട്ടിങ്ങിൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് ചെയ്യുന്നത്. നാപ്പാ ലെതറിലാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം നമ്മളിതിൽ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു റെഡ് പൈപ്പിങ്ങും ഒരു വൈറ്റ് പൈപ്പിങ്ങും കൊടുത്തിട്ടാണ് ഈ ഒരു സീറ്റിനെ നമ്മൾ അട്രാക്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഒരു സ്പോർട്ടി ലുക്ക് കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ്. അതുകൂടാതെ നമ്മളിതിലേക്ക് കൊടുത്തിരിക്കുന്ന റെഡ് സ്റ്റിച്ചിങ്, ബോർഡറിൽ വരുന്ന എല്ലാ സ്റ്റിച്ചിങ്ങും നമ്മൾ റെഡ് നൂല് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ ഓരോ ഫിറ്റിങ്സും ഇത് ഇതുപോലെയാണ്. ഇതിലെ കമ്പിയെല്ലാം വെച്ച് ഓരോ ഭാഗങ്ങളും കൃത്യമായിട്ട് ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മൾ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ട് സീറ്റിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുവോ അതുപോലെ തന്നെയാണ് നമ്മുടെ ബാക്ക് സീറ്റിനും നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം. അതുപോലെ തന്നെ ടൈറ്റ് ഫിറ്റായിട്ട് ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഓരോ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലും ആവശ്യപ്പെടുന്ന കളറിലും അതേ പാറ്റേണിലുമാണ് നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി കൊടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു സീറ്റ് വർക്ക്. അപ്പോൾ നമ്മുടെ സിഗ്മയുടെ ഒരു മിറർ നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തത് ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു മിറർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കൃത്യമായിട്ട് ക്ലോസ് ആയി പോവുകയും അതുപോലെ തന്നെ നമുക്ക് സെൻട്രൽ ലോക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആയി വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഫങ്ഷൻ ഫുൾ ഓപ്ഷനിൽ പോലും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മളിന്ന് സിഗ്മ വേരിയൻറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മിറർ ജെനുവിൻ പാർട്ട് തന്നെയാണ്. കമ്പനി വരുമ്പോഴുണ്ടാവുന്ന ഒറിജിനൽ മിറർ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ ഒരു മിററും ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. യാതൊരുവിധ വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഒരു ബെൻസ് ടൈപ്പ് ഹോൺ എന്ന് പറയാം. നമ്മൾ ഒരുപാട് വാഹനങ്ങളിൽ ഇത് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു സൗണ്ട് വരുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു സൗണ്ട് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സൗണ്ട് തന്നെയാണ്. കൂടുതലും നമ്മൾ വെച്ച് പോകുന്നത് ഈ വാഹനത്തിലേക്ക് തന്നെയാണ്. ഇനി നമ്മളത് ഫ്ലിപ്പ് കീ, മാരുതിയുടെ കീ എങ്ങനെയാണ് വരിക എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ആ ഒരു കീ നമ്മളിത് ഇതുപോലെ ഫ്ലിപ്പ് കീ ആക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ തുറന്നു വരുന്ന ഒരു കീ നമുക്ക് സൗകര്യാർത്ഥം നമ്മൾ പോക്കറ്റിലേക്ക് വെക്കാനും മടക്കി കൊണ്ട് നടക്കാനും വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കീയാണ്. സെൻട്രൽ ലോക്കിങ് കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം, കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇതുപോലെയാണ് ഇതിൻ്റെ സീറ്റിൻ്റെ ഒരു ഫിറ്റിങ്സ് വരുന്നത് ഒരു റെഡ് ലൈനും അതുപോലെ തന്നെ ഒരു സിൽവർ ലൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മളിതിൻ്റെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് സ്ലൈഡിങ് ഹാൻഡ് റെസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും ഒരു റെഡ് സ്റ്റിച്ചിങ് വെച്ച് കൊടുത്തപ്പോൾ കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി തന്നെ പറയാം. അതിന് നന്നായി സിങ്ക് ആവുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളിതിൽ പ്രധാനമായിട്ട് ചെയ്തിരിക്കുന്നത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അതേ സിസ്റ്റം ഓണാക്കുമ്പോൾ ദേ ഇതുപോലെയാണ് ഇതിൻ്റെ മെയിൻ പേജ് വരിക. അപ്പോൾ നമ്മൾക്കിതേ ഇതുപോലെ നമ്മുടെ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ടച്ച് സ്ക്രീൻ തന്നെ പറയാം. നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്മളിത് പറഞ്ഞിട്ടുള്ളതാണ്. സ്നാപ്ട്രോണിക്സ് ആണ് ഇത് ബ്രാൻഡ് വരുന്നത്. വൺ ഇയറോളം നമുക്കിതിൻ്റെ ക്യാമറയ്ക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, അതുപോലെ തന്നെ ഈ സിസ്റ്റത്തിനും നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. പിന്നെ നാല് ഡോറിലേക്ക് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. Rain guard speaker, rain guard spacer കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ഈ ഒരു സ്പീക്കറിൻ്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിൽ പ്രധാനമായിട്ടും പറയാൻ ഒരു റിവേഴ്സ് ക്യാമറ, ഇത്രയും ക്ലാരിറ്റിയിലാണ് നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നത്. ധൈര്യമായിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കാം. രാത്രിയിലായാലും അത്യാവശ്യം ഡാനൈറ്റ് വർക്കിംഗ് ചെയ്യുന്ന ഒരു എ എച്ച് ഡി ക്യാമറയാണ് നമ്മളിതിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സെഡ് ലിങ്ക് ഓപ്ഷൻ ഇതിലുണ്ട്. കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഫംഗ്ഷൻ ഉണ്ട്, നാവിഗേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത്, ഈക്വലൈസർ സിസ്റ്റം, അതുപോലെ തന്നെ സ്പോട്ടിഫൈ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. യൂട്യൂബ്, ഇൻ്റർനെറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. അത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടാകും എത്ര രൂപയ്ക്കാണ് ഈ ഒരു പാക്കേജ് വരുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഈ നാല് ഡോർ സ്പീക്കറിലേക്ക് ഒരു ഫൈവ് തേർട്ടി വാട്ട്സിൻ്റെ സ്പീക്കേഴ്സാണ്. റെയിൻ ഗാർഡ്, സ്പേസർ കാര്യങ്ങളെല്ലാം അതിലുണ്ട്. പിന്നെ നമ്മുടെ അതിൻ്റെ വയറിങ് ആവശ്യമായ വയറിങ്ങുകൾ, കപ്ലറുകൾ കാര്യങ്ങളെല്ലാം നമ്മളതിൽ ഉപയോഗിക്കും. സിസ്റ്റം വിത്ത് ബാക്ക് ക്യാമറ, അതിൻ്റെ പാനലിങ്, അതിൻ്റെ വയറിങ്, പ്ലഗിങ് പ്ലേ കാര്യങ്ങളെല്ലാം ചെയ്ത് ഫിറ്റിങ്സ് അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ് പതിനാല് അഞ്ഞൂറാണ്. പിന്നെ നമ്മുടെ ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ആണ്. ഈ ഒരു ഹാൻഡ് റെസ്റ്റ് നമുക്ക് രണ്ടായിരം രൂപയാണ് ഹാൻഡ് റെസ്റ്റ് വരുന്നത്. അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഇതിലുമുണ്ട്. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ സ്പെഷ്യൽ വർക്ക് നമ്മുടെ സീറ്റ് കവർ നമ്മൾ ചെയ്തിരിക്കുന്നത് ആറായിരം രൂപയാണ് നമ്മുടെ എൻ്റെ സീറ്റ് കവറിൻ്റെ വർക്ക് വരുന്നത്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് ആണ്. മുമ്പത്തെ സ്റ്റിയറിംഗ് എങ്ങനെയുണ്ടെന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിലെ തന്നെ അത് കാണിച്ചു തന്നു നിങ്ങൾക്ക്. ഇതുപോലെയാണ് നമ്മുടെ ഒരു സ്റ്റിയറിംഗ് വരുന്നത്. വാഹനത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീല് കിട്ടും തന്നെ പറയാം. ഈ ഒരു മെഷീൻ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഹാഫ് ഫ്രെയിമിങ് പോലെ നിൽക്കുന്ന ഒരു ഗൺമെറ്റൽ ഗ്രേ ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ള ബ്ലൂടൂത്ത്, അതുപോലെ തന്നെ വോയിസ് കൺട്രോളിന് കട്ടിങ് കാര്യങ്ങളെല്ലാം, പിന്നെ പ്ലസ് മൈനസ് ചാനൽ, ഇതെല്ലാം വർക്ക് ചെയ്യുന്ന ഡമ്മി ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ഉള്ള ഒറിജിനൽ സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കൺട്രോളിങ് കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് കൃത്യമായിട്ട് നമുക്കിതിലേക്ക് കിട്ടുകയും ചെയ്യും. വോളിയം കുറയ്ക്കാനും വോളിയം കൂട്ടാനും അതുപോലെ തന്നെ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. ഒരു സിഗ്മ വേരിയൻ്റ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കണ്ടാൽ നിങ്ങൾക്കിതൊരു ബേസ് മോഡൽ വേരിയൻ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. അത്തരത്തിലൊരു രീതിയിലുള്ള ഒരു മോഡിഫിക്കേഷനാണ് നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബേസ് മോഡൽ വാഹനം വരുമ്പോൾ ഇങ്ങനെയൊരു ഫംഗ്ഷൻ ഇതിലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും സൗകര്യമുള്ളൊരു കാര്യമാണ്. ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഈ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ഇതേ ഇതുപോലെ നമുക്ക് ക്ലോസ് ആവും. അതുപോലെ ഇത് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുന്ന ഈ ഒരു ഫംഗ്ഷൻ ഡെൽറ്റ പ്ലസ് വാഹനങ്ങളിലുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ജോയ്സ്റ്റിക്കാണ് ഈ ഒരു ബട്ടൺ വരുന്നത്. മിററിനെ നമുക്ക് അങ്ങോട്ടും ലെഫ്റ്റും റൈറ്റും അതുപോലെ തന്നെ സ്ട്രെയിറ്റും മുകളിലേക്കും താഴേക്കും ഒക്കെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു ജോയ്സ്റ്റിക്ക് കൺട്രോളാണിത്. ബേസ് വേരിയൻറ്റിൽ ഇങ്ങനെയൊരു ഫംഗ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അഡീഷണൽ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു രണ്ട് മിററിൻ്റെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു വിൻഡോ ഗാർണിഷ് ലോവറാണ്. ഇവിടെ നിന്ന് തുടങ്ങി ഇതേ ഇതിൽ അവസാനിക്കുന്ന വിൻഡോ ഗാർണിഷ് ലോവർ. ഒരു ഫ്രോൺസ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യുന്നൊരു കാര്യം തന്നെ പറയാം, ഈ ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ നമ്മുടെ റെയിൻ ഗാർഡ് വിത്ത് ക്രോം, ഈ ഒരു ക്രോം ഫിനിഷിങ്ങും ഈ റെയിൻ ഗാർഡും കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഹാൻഡിൽ ക്രോം. ഇത് ഞാൻ മുമ്പത്തെ സ്റ്റാർട്ടിങ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് ബ്ലാക്കാണ് വന്നിരുന്നത്. അതിന് ക്രോമി ക്രോമിയം പ്ലേറ്റിംഗ് നമ്മൾ ചെയ്തു. കൂടാതെ നമ്മളിതിൻ്റെ ഡോർ ഗാർഡ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഇത് ഇതുപോലെ ചെയ്തപ്പോൾ ഈ വാഹനത്തിൻ്റെ ഈ ഒരു സൈഡ് വ്യൂ ഒരു ലുക്ക് തന്നെ മാറ്റി എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡ് വ്യൂ ഒരു ഗംഭീര ലുക്ക് എന്ന് തന്നെ പറയാം. നമ്മുടെ ഫ്രോൺസിൻ്റെ ഹാൻഡിൽ ക്രോം, അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, അതുപോലെ തന്നെ റെയിൻ ഗാർഡ് വിത്ത് ക്രോം, പിന്നെ ഒറിജിനൽ മിറർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാഴ്ചയ്ക്ക് ഒരു വേറെ ലെവലെന്ന് തന്നെ പറയാം. ഫ്രോൺസിനെ ഏറ്റവും ഭംഗിയാകുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ വളരെ ഹാപ്പിയാണെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ കേട്ടു വീഡിയോസിൽ നമ്മൾ പറയുന്നത്. ഇതൊക്കെ ഒരു കസ്റ്റമർ റിവ്യൂ എന്ന് പറഞ്ഞൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നത് അവരിൽ നിന്ന് തന്നെ നേരിട്ട് ഒരു സാറ്റിസ്ഫൈഡ് ആവാത്ത ഒരു കസ്റ്റമർ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. അവർ വളരെ ഹാപ്പിയാണ്, പ്രതീക്ഷയിലും ഹാപ്പിയാണെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും മനോഹരമാക്കി തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസുകൾ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ CAR TECH S R എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. നിങ്ങളതിൽ കയറി സെർച്ച് ചെയ്യുകയാണെങ്കിൽ വിവിധ തരത്തിലുള്ള മോഡിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ചാനൽ കാര്യങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെന്ന് കൂടെ കൂടാൻ മറക്കരുത്. പിന്നെ ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ എല്ലാത്തിനും നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മുടെ നമ്പറുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളതിന് കൃത്യമായിട്ടുള്ള വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.